തദ്ദേശീയമായി നിർമ്മിച്ച ലൈറ്റ് കോംബാറ്റ് എയർക്രാഫ്റ്റ് തേജസ് യുദ്ധവിമാനം പറത്താൻ ഇന്ത്യയുടെ പെൺകരുത്ത് Squadron Leader Mohana Singh. ഇതോടെ തേജസ് പറത്താൻ അനുമതി ലഭിച്ച രാജ്യത്തെ ആദ്യത്തെ വനിതാ യുദ്ധവിമാന പൈലറ്റായി Squadron Leader Mohana Singh മാറുകയായിരുന്നു. 1991 മുതൽ സ്ത്രീകൾ ഹെലികോപ്റ്ററുകളും ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകളും പൈലറ്റ് ചെയ്ത് വന്നിരുന്നെങ്കിലും 2016 വരെ അവർക്ക് യുദ്ധവിമാനങ്ങൾ പറത്താൻ ഔദ്യോഗികമായി അനുമതി ലഭിച്ചിരുന്നില്ല. ആ ഘട്ടത്തിലാണ് mohana singh അടക്കമുള്ള 3 പെൺപുലികൾ ഇന്ത്യൻ സേനയുടെ അഭിമാനമായി ചരിത്രം കുറിച്ചത്. 8 വർഷം മുൻപ് ഫൈറ്റർ സ്ക്വാഡ്രണിൽ ഉൾപ്പെട്ട ആദ്യത്തെ വനിതാ ഫൈറ്റർ പൈലറ്റായിരുന്നു mohana singh. mohana singh ഉൾപ്പെടെ 3 വനിതാ പൈലറ്റുമാർ വ്യോമസേനയുടെ ഫൈറ്റർ സ്ട്രീമുകളുടെ ഭാഗമായിരുന്നു. അവ്നി ചതുർവേദി, ഭാവന കാന്ത് എന്നിവരായിരുന്നു മറ്റ് 2 പേർ. അടുത്തിടെ രാജസ്ഥാനിലെ ജോധ്പൂരിൽ നടന്ന തരംഗശക്തി സൈനിക അഭ്യാസത്തിൽ മോഹന സിംഗും പങ്കെടുത്തിരുന്നു. 3 സായുധ സേനാ ഉപമേധാവികൾക്കൊപ്പം വിമാനം പറത്തി ചരിത്രം കുറിക്കാൻ മോഹനയ്ക്കായി. ലോകത്തിലെ നാലാമത്തെ വലിയ വ്യോമസേനയായ ഇന്ത്യൻ എയർഫോഴ്സിൽ നിലവിൽ 20ഓളം വനിതാ യുദ്ധവിമാന പൈലറ്റുമാരാണുള്ളത്. 2016-ലാണ് യുദ്ധവിമാനങ്ങൾ പറത്താനും വനിതാ പൈലറ്റുമാർക്ക് അവസരം നൽകുന്ന ചരിത്രപരമായ തീരുമാനമുണ്ടായത്. ആദ്യമായല്ല mohana singh എന്ന പേര് ഇന്ത്യക്കാർ കേൾക്കുന്നത്. നേരത്തെയും പല ചരിത്രപരമായ നേട്ടങ്ങൾ സ്വന്തമാക്കിക്കൊണ്ട് ഈ യുവ പൈലറ്റ് എല്ലാവരുടെയും ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇതിലാദ്യത്തേത് ഏകദേശം 8 വർഷങ്ങൾക്ക് മുൻപാണ് ഉണ്ടായത്. ഇന്ത്യൻ വ്യോമസേനയിൽ ആദ്യത്തെ വനിതാ യുദ്ധവിമാന പൈലറ്റുമാരായി ചരിത്രം കുറിച്ച 3 പേരിൽ ഒരാളായിരുന്നു mohana singh. അടുത്തിടെ വരെ mohana singh MiG-21 വിമാനമാണ് പറത്തിയിരുന്നത്. എന്നാൽ നിലവിലവർ LCA സ്ക്വാഡിനൊപ്പം പാകിസ്ഥാൻ അതിർത്തിക്കടുത്തുള്ള ഗുജറാത്തിലെ നാലിയ എയർബേസിലാണ് ക്യാമ്പ് ചെയ്തിരിക്കുന്നത്. അന്നത്തെ സഹപ്രവർത്തകരായിരുന്നു ഭാവനാകാന്തും അവനി ചതുർവേദിയും. അവരാവട്ടെ നിലവിൽ Su-30 വിമാനങ്ങളാണ് പറത്തുന്നത്. നാരീശക്തി അവാർഡ് നേടിയ 3 വനിതാ പൈലറ്റുകളിൽ ഒരാൾ കൂടിയാണ് mohana singh. 2019 ഹോക്ക് വിമാനത്തിൽ പകൽ പൂർണ്ണമായി പ്രവർത്തനക്ഷമമായി സേവനമനുഷ്ഠിച്ച ആദ്യത്തെ IAF വനിതാ പൈലറ്റായി mohana singh മാറിയിരുന്നു. ഇതുൾപ്പെടെ നിരവധി നേട്ടങ്ങൾ മോഹന സിംഗിന്റെ പേരിലുണ്ട്. ഇന്ത്യൻ വായുസേനയിൽ ആദ്യമായി തേജസ് യുദ്ധവിമാനം പറത്തുന്ന വനിത എന്ന അപൂർവ നേട്ടമാണ് മോഹന സിംഗിനെ തേടി എത്തിയിരിക്കുന്നത്. ഇത് ഭാവിയിൽ സേനയുടെ ഭാഗമാവണമെന്ന് ആഗ്രഹിക്കുന്ന നൂറുകണക്കിന് പെൺകുട്ടികൾക്കാണ് പ്രചോദനമാവുക. ന്യൂഡൽഹിയിലെ എയർഫോഴ്സ് സ്കൂളിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസവും പഞ്ചാബിലെ അമൃത്സറിലെ Global Institute of Management and Emerging ടെക്നോളജീസിൽ നിന്ന് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ ബിടെക്കും പൂർത്തിയാക്കി. അവളുടെ പിതാവ് master warrant officer Pratap Singh Indian air force ഉദ്യോഗസ്ഥനായിരുന്നു. അമ്മ മഞ്ജു സിംഗ് അധ്യാപികയാണ്. റോളർ സ്കേറ്റിംഗ്, ബാഡ്മിന്റൺ തുടങ്ങിയ കായിക വിനോദങ്ങളും പാട്ട്, പെയിന്റിംഗ് തുടങ്ങിയ മറ്റ് പ്രവർത്തനങ്ങളും mohana singh ഇഷ്ടപ്പെട്ടിരുന്നു. News desk, Keralakaumudi.